എന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ കാണണം ഒരു ശവപ്പെട്ടി അങ്ങേ അറ്റത്തിരിക്കുന്നു, അത് ഇങ്ങനെ കാര്യം വെച്ചിരിക്കുന്നു, അതിന്റെ മൂടി അപ്പുറേ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്നെ കാത്തിരിക്കുക ഈ ശവപ്പെട്ടി. ഇത് രാവിലെ കാണണം. കണ്ടേച്ച് ജീവിതം തുടങ്ങി നീ മര്യാദയ്ക്ക് ജീവിക്കും. ഒരു പ്രവാചകനെ വിളിക്കണ്ട, ഒരു ദൂതം കേൾക്കണ്ട, ഒരു പ്രശ്നവും വേണ്ട, ഒന്നും വേണ്ട. ഈ ശവപ്പെട്ടി കണ്ടാൽ മതി, കുഞ്ഞോമ്മ മര്യാദയ്ക്ക് അങ്ങ് പൊക്കോളും. നമ്മുടെ ശവപ്പെട്ടിക്കാരെ കണ്ട അവിടെ ഉപവാസ പ്രാർത്ഥന വെച്ചത് ഒന്ന് പറയാം. ചൊല്ലി അടിക്കുന്ന പ്രവാചകന്മാർ വല്ലതും അടിക്കുന്നവരുണ്ടോ, തകർക്കുന്നവരുണ്ടോ, കെട്ടുകൾ പൊട്ടിക്കുന്ന ആരെങ്കിലും? ഞാനൊരു ഉദാഹരണം പറയാം. ചില സഭയുടെ കമ്മിറ്റി കൂടും. കമ്മിറ്റിക്കാരെ തലേന്ന് ശവപ്പെട്ടി കണ്ടേ ആ കമ്മിറ്റി എന്ത് ശാന്തമായിരിക്കും. തലേന്ന് കമ്മിറ്റിക്കാരെല്ലാം ശവപ്പെട്ടി കണ്ടേച്ചിരിക്കുക. അപ്പൊ പ്രസിഡന്റ് എടുത്തിട്ട് പറഞ്ഞു, നമുക്ക് ഒരു കാര്യങ്ങൾ ഇന്ന വിഷയമുണ്ട്. എന്തുവാ ജോർജ് കുട്ടിയുടെ അഭിപ്രായം? എനിക്ക് അഭിപ്രായമൊന്നുമില്ല പാസ്റ്റർ ഞാൻ വെച്ചാൽ ജോർജ് കുട്ടി ശവപ്പെട്ടി കണ്ടേച്ച് ഇരിക്കുക. രാവിലെ സഹോദരി ശവപ്പെട്ടി കണ്ടേച്ച് ഭർത്താവും ഭാര്യയും കൂടെ കടയിലോട്ട് കയറി. കുഞ്ഞുഞ്ഞമ്മ ഇഷ്ടമുള്ള ഒരു സാരിയെ കൊടുത്തു. എനിക്കൊന്നും വേണ്ട അതിനോ എനിക്ക് ദിവസങ്ങൾ ഒന്നിനെ പറ്റി നാളെ പറഞ്ഞാലും വലിയൊരു സാരിയാണ്. അതിന്നാണ് പറഞ്ഞ ഇന്നലെ മുതൽ എനിക്കൊന്നും അത് ഇന്നലെ രാത്രിയിലാ കണ്ട ശവപ്പെട്ടി. അപ്പൊ ഈ ശവപ്പെട്ടി കണ്ടേച്ച് ജീവിതം ഒന്ന് തുടങ്ങിക്ക് പച്ച മര്യാദയ്ക്ക് ജീവിക്കും. Praise the Lord.